സംസ്ഥാന കൃഷിവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ കഞ്ഞിക്കുഴിയിൽ സംസ്ഥാനതല പരമ്പരാഗത വിത്തുത്സവം നടത്തി. പരമ്പരാഗത വിത്തുത്സവം കൃഷിയോടാവേശമുള്ള പുതുതലമുറയെ സൃഷ്ടിക്കുന്ന മാതൃകാ പദ്ധതിയാണെന്ന് വിത്തുത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
സംസ്ഥാന കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനതല പരമ്പരാഗത വിത്തുത്സവം ആലപ്പുഴ കഞ്ഞിക്കുഴിയിൽ നടന്നു. വിത്തുത്സവത്തിന്റെ ഉദ്ഘാടനം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. പരമ്പരാഗത വിത്ത് ഉത്സവം കൃഷിയോട് ആവേശമുള്ള പുതുതലമുറയെ സൃഷ്ടിക്കുന്ന മാതൃകാ പദ്ധതിയാണെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
അതിവിപുലമായ ഒരു പ്രത്യേക പ്രൊജക്ട് എന്ന് വേണേൽ പറയാം. കേരളത്തിന്റെ ഭാവിയെക്കുറിച്ച് നല്ല പ്രതീക്ഷ നൽകുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ച കൃഷി വകുപ്പ്, വകുപ്പിന്റെ മന്ത്രി പ്രിയങ്കരനായ ശ്രീ പ്രസാദിനെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി അവസരത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത്തരമൊരു പദ്ധതി വിഭാവനം ചെയ്യുമ്പോൾ അതിനൊരു ദീർഘകാല പരീക്ഷണവും ഒരു ദീർഘകാല പദ്ധതിയും ഒരു ദീർഘകാലത്തേക്കുള്ള ഒരു വ്യവസ്ഥതയും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കേരളത്തിന്റെ ഭൂമിയുടെ വിസ്തൃതിയിൽ വന്ന കുറവ് കേരളത്തിന്റെ കാർഷിക മേഖലയെ വലിയ തോതിൽ ബാധിക്കുന്നു. എന്നാൽ ഉള്ള കൃഷിഭൂമിയിൽ നന്നായി കൃഷി നടക്കുന്നുണ്ട്. അത് നെൽകൃഷിയാണെങ്കിലും റബ്ബർ കൃഷിയാണെങ്കിലും കാപ്പി കൃഷിയാണെങ്കിലും അല്ലെങ്കിൽ കടച്ചക്ക കൃഷിയാണെങ്കിലും പച്ചക്കറി കൃഷിയാണെങ്കിലും തേയില കൃഷിയാണെങ്കിലും ഏതെങ്കിലും എടുത്ത് പരിശോധിച്ചാലും ഉള്ള ലാൻഡിൽ ഭൂമിയിൽ കൃത്യമായി കൃഷി ചെയ്യാൻ ശ്രമിക്കുന്നു. സംസ്ഥാന കാർഷിക വികസന വകുപ്പും കാർഷിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളും നല്ല തരത്തിൽ ഗവൺമെന്റിന്റെ സഹായത്തോടുകൂടി ഈ മേഖലയെ നല്ല രൂപത്തിൽ ശ്രദ്ധിക്കുകയും വികസിപ്പിക്കുകയും നല്ല വളർച്ചയിലേക്ക് എത്തിക്കാനും ശ്രമിക്കുന്നു.
കൃഷിവകുപ്പിന്റെ പരമ്പരാഗത വിത്തുത്സവം കേരളത്തിൽ പുതിയൊരു സംസ്കാരത്തിന് തന്നെ തുടക്കം കുറിക്കും. പരമ്പരാഗത വിത്ത് സംരക്ഷണത്തിനും കൃഷിരീതികൾക്കും വലിയ പ്രാധാന്യം നൽകണമെന്നും പുതിയ തലമുറയ്ക്ക് കേരളത്തിന്റെ തനതായ കൃഷിരീതികൾ നേരിട്ട് മനസ്സിലാക്കി പഠിക്കാൻ അവസരമൊരുക്കണമെന്നും മന്ത്രി പറഞ്ഞു. കൃഷിമന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു.
അതൊന്ന് ആദരണീയനായ ശ്രീ ചെറുവയൽ രാമനാണ്, മറ്റൊന്ന് ആദരണീയനായ ശ്രീ സത്യനാരായണ ബലേരിയാണ്. എനിക്ക് വലിയ സന്തോഷമുള്ളത് രണ്ട് കർഷകർക്ക് പത്മശ്രീ കിട്ടി എന്നുള്ളതിൻ്റെ പേരിലാണ്. അന്നം വിളയിക്കുന്ന ആൾക്കാർക്ക് അത്രമേൽ വലിയ പരിഗണനയൊന്നും കിട്ടാതിരിക്കുന്നിടത്ത് ആ പരിഗണന കിട്ടിയ രണ്ടുപേരെയും നമ്മൾ ഇതിൻ്റെ ഭാഗമാക്കി.
കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു.
കൃഷിഭവന്റെ ഉപകേന്ദ്രം അനുവദിച്ചതിന്റെ ഉത്തരവ് ചടങ്ങിൽ കൃഷിമന്ത്രി കൈമാറി. പത്മശ്രീ ജേതാക്കളായ ചെറുവയൽ രാമൻ, സത്യനാരായണ ബലേരി, മുതിർന്ന കർഷകൻ ശേഖരൻ മറ്റത്തിൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. CD NET News, Kayamkulam.